അനുമോൾക്ക് 16 ലക്ഷം രൂപയുടെ PR ഉണ്ടെന്ന് ബിന്നി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇത് സത്യമാണോ? ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ശരിക്കും ബിഗ് ബോസ് വീട്ടുകാർക്കിട്ടുള്ള ഒരു പണിയാണ് കൊടുത്തത്. PRകൾ ഉള്ളവരും PRകൾ ഇല്ലാത്തവരും, PRന്റെ ബലത്തിൽ പിടിച്ച് നിൽക്കുന്നവരും PRന്റെ ബലത്തിൽ പിടിച്ച് നിൽക്കാത്തവരും. അനു അതിനകത്ത് ശരിക്കും പെട്ടുപോയി. കാരണം ആദിലെ നൂറയും ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ പറയുന്ന പോലെ അനുവിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. PR ഉണ്ട്, PR കൊടുത്തവരെ അറിയാം, അതുപോലെ തന്നെ PR ആരാണ് ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത്. ബിന്നിയെടുത്ത് ബിന്നി പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് അനു പറഞ്ഞിട്ടുണ്ട് 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അനു വന്നത്. 16 ലക്ഷം രൂപയുടെ PR ആണ്, 50,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നെ, എനിക്കിതൊന്നും അറിയാൻ പാടില്ലേ ബിഗ് ബോസിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ. പിന്നെ മോർണിംഗ് തന്നെ ഷാനവാസ് പേഴ്സണൽ റിവഞ്ചിന് തീരുമാനിച്ചിട്ടുണ്ട് അനുവിൻ്റെ അടുത്ത്. കാരണം അനുവിനെ എങ്ങനെ, അനുവിൻ്റെ ആജന്മ ശത്രുവാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അക്ബറിനെയും ആദിലെയും നൂറയും കൂടെ പിരിക്കാനായിട്ടുള്ള ഒരു പ്ലാനും ഷാനവാസ് തുടങ്ങുന്നുണ്ട്. അനീഷ് മോർണിംഗ് തന്നെ കോമണർ കാർഡ് ഇറക്കി കളിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ 6 മണി മുതൽ 10:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ രാവിലെ ഒരു 5-6 മണിയാകുമ്പോൾ തന്നെ എല്ലാവരും എഴുന്നേൽക്കുന്നുണ്ട്. അനീഷ്, ലക്ഷ്മി, നെവിൻ ഇവരൊക്കെ ഒരു 7-8 മണി വരെയൊക്കെ എന്താ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, കുശലമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാനവാസും ആദിലയും നൂറയും കൂടെ ഇരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് അക്ബറിന്റെ കാര്യം എടുത്തിട്ടാണ് നെവിന്റെ വിഷയത്തിനകത്ത് കൂടുതൽ എന്താണ് നിങ്ങളെയും കൂടി പിടിച്ചിട്ട് അവിടെ വഷളാക്കാൻ നോക്കിയത് അക്ബറാണ് എന്നുള്ള ഒരു ലെവലിൽ അക്ബറിന്റെ മണ്ടയിലോട്ടെല്ലാം തിരിച്ചു വിടുന്നുണ്ട്. അക്ബറാണെന്നുള്ള കാര്യം പറയുവാണ്. എന്നിട്ട് ഷാനവാസ് ഒരു കാര്യം പറഞ്ഞു, എൻ്റെ ആജന്മ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവാണ്. അപ്പൊ അവളോട് ഞാൻ എന്തെങ്കിലും വഴക്ക് കൂടുമ്പോഴത്തേക്ക് നിങ്ങൾ വന്ന് ഇടപെടരുത്. അനുവിനെ എന്നിങ്ങനെ ഇത്രയും പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇത്രയും പറയുമ്പോൾ മോർണിംഗ് സോങ് ഇടുന്നു. പക്ഷേ ഇല്ലെങ്കിൽ നമുക്കൊരു 5 സെന്റൻസ് കൂടെ കേൾക്കാമായിരുന്നു. ഷാനവാസ് ആജന്മ ശത്രു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. That's means completely personal revenge. അത് ക്ലിയർലി പക്കാ വിസിബിൾ ആണ്. ആജന്മ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം തന്നെയാണ്. മോർണിംഗ് സോങ് ഇടുന്നു, കടുകിട്ട് വറുത്തൊരു ആ പാട്ടാണ്. ഓക്കെ, അനീഷ് എന്ത് ചെയ്യുന്നു? നേരെ മോർണിംഗ് സോങ് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ കണ്ടന്റ് ഉണ്ടാക്കണമല്ലോ. കിച്ചണിൽ വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും ഷാനവാസ് എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് അസംദിഗ്ധം എന്ന് പറഞ്ഞിട്ടുള്ള വേർഡിനെ അസംദിഗ്ധമാണ് ശരിയെന്ന് പറഞ്ഞിട്ടല്ലേ, അതൊരിക്കലും ശരിയായൊരു കാര്യമല്ല. അപ്പൊ ഷാനവാസ്, എടാ അസംദിഗ്ധമാണ്, എടാ അസംദിഗ്ധം, അസംദിഗ്ധമല്ല. അപ്പം അനീഷ് അല്ല അല്ല അല്ല. അപ്പൊ ഷാനവാസ്, ഇത് വെച്ച് രാവിലെ എൻ്റെ അടുത്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ നീ വരല്ലേ അനീഷേ, പോ പോ നിന്റെ കാര്യം നോക്കി പോ. അപ്പൊ അനീഷ്, ഞാനൊരു സാധാരണ സ്കൂളിൽ പഠിച്ചു വളർന്ന ഒരു സാധാരണ വ്യക്തിയാണ്, എനിക്ക് നല്ലതുപോലെ അറിയാം അസംദിഗ്ധമാണ് കറക്റ്റ്, അസംദിഗ്ധമാണ് കറക്റ്റ്. അപ്പം ഷാനവാസിന് മനസ്സിലാവുന്നു കോമണർ കാർഡ് ഇറക്കുന്നുണ്ട് രാവിലെ തന്നെ. അപ്പൊ ഷാനവാസ്, നമ്മളും അങ്ങനെ തന്നെയാണ് പഠിച്ചത്, വലുതായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ആർട്ടിസ്റ്റുകളൊക്കെ ആയത്, ചെറുതായപ്പോ സാധാരണ സ്കൂളിൽ തന്നെ പഠിച്ച് വളർന്നുകൊണ്ടിരുന്നത്.
ഓക്കെ, പിന്നീട് ലക്ഷ്മിയും നെവിനും കൂടെ സംസാരിക്കുകയാണ്. ലക്ഷ്മി പറയുകയാണ് ടോപ്പ് 5ലേക്ക് ഡയറക്റ്റ് പോകാനുള്ള ടാസ്കുകളൊക്കെ ഇനിയിപ്പോൾ വരുന്നുണ്ട്. പിന്നെ കോർട്ട് ടാസ്ക് ചിലപ്പോൾ വരും, ഒരു ക്ലാസിക് ടാസ്ക് ആണ്, അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്, നല്ലതാണ് അത് വന്നാൽ എന്നൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷമാണ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നത്. കഴിവ് കൊണ്ട് മാത്രം മുന്നേറുന്ന ആൾക്കാരും PR കൊണ്ട് ഈ വീട്ടിൽ നിലനിൽക്കുന്ന ആൾക്കാരുടെയും പേര് കാരണസഹിതം പറയുക. ഷാനവാസ് പറയുന്നത് അനുവിന്റെ പേരാണ്. PR ഉണ്ടെന്ന് കേൾക്കുന്നു, അക്ബറിനെ വരെ അനുവിന്റെ PR സമീപിച്ചു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് പറയുകയാണ്. അനീഷിന് PR ഒന്നുമില്ല, കോമണർ അല്ലേ പാവം. അനീഷ് പറയുന്നത് അനു പലതവണ അവിടെ PR എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അനുവിന് PR ഉണ്ട്. പിന്നെ ലക്ഷ്മിയാണ് PR ഇല്ലാത്തത്. ലക്ഷ്മിയുടെ ക്യാരക്ടറിൽ നിന്നും PR ഇല്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അടുത്ത ലക്ഷ്മി അനുവിനാണ് PR ഉള്ളതെന്ന് തോന്നുന്നു. കാരണം ഇവിടെ പറയുന്ന ആരോപണങ്ങൾ പലപ്പോഴും അനുവിന്റെ നേരെ PR ആരോപണങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ അനു അതിനെ മാറ്റിയിട്ട് ഗെയിമിൽ മുന്നേറി പോകണം, പക്ഷെ മാറുന്നില്ല. നെവിനാണ് PR ഇല്ലാത്തത്. അവൻ എന്റർടൈനിങ് ആണ്, കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അപ്പം അവനിവിടെ നിൽക്കണം അല്ലെങ്കിൽ നിൽക്കണ്ട ആ ഒരു വൈബാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ ടോപ്പ് 5 ഡിസേർവിംഗ് ആണ് എന്നൊക്കെയാണ് പറയുന്നത്. Then Akbar പറയുന്നത് അനുവിന് PR ഉണ്ട്, അനുവിന്റെ PR team എന്നെയും കോൺടാക്ട് ചെയ്തിരുന്നു, ഇത്ര ലക്ഷം രൂപയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. മാത്രമല്ല എവിക്ഷൻ വരുമ്പോഴത്തേക്കും എല്ലാവരും ഡ്രസ്സ് പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അനു മാത്രം മൊത്തം ഡ്രസ്സ് പാക്ക് ചെയ്ത് കൊടുക്കില്ല. Because അനുവിന് അറിയാം എന്താണ് അനു പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് അനുവിനുണ്ട്. Then നെവിനാണ് PR ഒന്നും ഇല്ലാതെ ഇവിടെ കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നു. ആര്യൻ പറയുന്നു ഇവിടെ എല്ലാവർക്കും PR ഉണ്ട്, അതിൽ കൂടുതൽ PR ഉള്ളത് തോന്നുന്നത് അനുവിനാണ്. കുറച്ചും കൂടി നമ്മൾ എല്ലാവരോടും ഒരു ഓട്ട മത്സരം നടത്തുമ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളെക്കാളും കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് ഓടണമെന്ന് തോന്നുമ്പോൾ കൊടുക്കുന്ന ഒരു സാധനമാണ് PR എന്ന് ആര്യൻ പറയുന്നു. Then നൂറയ്ക്കാണ് PR ഇല്ലാത്തത്. നൂറ നൂറയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പെട്ടെന്ന് നമുക്ക് നൂറയുടെ കാര്യങ്ങൾ കണക്ട് ആവും, ആക്റ്റീവ് ഇൻവോൾവ്മെന്റ് എല്ലാ കാര്യത്തിലുണ്ട്. സോ PR ഇല്ലെന്ന് തോന്നുന്നു. നെവിൻ വരുന്നു, അനുവിനാണ് PR ഉണ്ടെന്ന് തോന്നുന്നത്. PR ഉണ്ടായത് കൊണ്ടാണ് ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നത്. പിന്നെ എന്താ പറയുക, ഈ പറയുന്ന പോലെ ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും അധികം ഒരു ഷോക്കേ സെറ്റ് പോലെ പോകുന്നു എന്നുള്ള ലെവലിലാണ് പറയുന്നത്. അടുത്ത ബിന്നി വന്ന് പറയുന്നുണ്ട് എന്താണ് PR അല്ല, ബിന്നിയാണ് PR ഇല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് നെവിൻ പറയുന്നു. നൂറ വന്ന് പറയുന്നത് ലക്ഷ്മിക്കാണ് PR ഉള്ളത്, സീരിയസ്നെസ് ഇല്ലാതെ എല്ലാ എവിക്ഷനിലും സേവ് ആകാൻ വേണ്ടിയിട്ട് അങ്ങ് നിൽക്കും എന്നാണ് പറയുന്നത്. ആദിലേക്കാണ് PR ഇല്ലാത്തത്, എനിക്ക് നേരിട്ടറിയാം. നേരെ ആദില വരുന്നു, ലക്ഷ്മിക്കാണ് ഇവിടെ ഒരു ഇൻപുട്ടും കൊടുക്കാതെ ഇവിടെ നിൽക്കുന്നത് ലക്ഷ്മിയാണ്. അപ്പൊ അതുകൊണ്ട് ലക്ഷ്മിക്ക് PR. പിന്നെ നൂറയാണ്, എനിക്ക് നേരിട്ട് അറിയാമല്ലോ. സാബുമാൻ വരുന്നു, ഇവിടെ സെലിബ്രിറ്റീസിനായിരിക്കും എന്തായാലും PR ഉണ്ടായിരിക്കും, കാരണം അവരുടെ കയ്യിൽ കാശ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അനു ആണെന്ന് തോന്നുന്നുണ്ട്. ഇതിന് നെവിന്റെ ഇതെനിക്ക് തോന്നുന്നുമില്ല, നെവിനാണ് PR ഇല്ലാത്ത. അപ്പൊ അനു വന്നിട്ട് കുറേ പ്രസംഗം, ഞാൻ എൻ്റെ അമ്മയും അച്ഛനും പഠിപ്പിച്ച് ജനിച്ച് എൻ്റെ ചേച്ചി ഗവൺമെന്റ് ജോലി, ബിഗ് ബോസ് ഇതല്ല ടാസ്ക്. അപ്പൊ അനു അത് ഞാൻ ആക്ച്വലി ഇവിടെ വന്ന് PR ഇതല്ല ടാസ്ക് ചെയ്യും. അങ്ങനെ അനു പറയണത് ബിന്നിക്കാണ് എനിക്ക് ഉണ്ടെന്ന് തോന്നിയിട്ടുള്ളത്, പിന്നെ അനീഷിനാണ് എനിക്ക് ഇല്ലെന്ന് തോന്നിയിട്ടുള്ളത്.
അപ്പൊ ബിന്നി വന്നിട്ട് പറയാണ്, അനു എന്നോട് പറഞ്ഞിട്ടുണ്ട് എത്ര ലക്ഷം രൂപയാണ് ആർക്കാണ് PR കൊടുത്തത് എൻ്റെ അടുത്ത് അവളുടെ ബെഡിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ എൻ്റെ അമ്മയാണ്, ഞാൻ പറഞ്ഞിട്ടില്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്ത് പറഞ്ഞു? എത്ര ലക്ഷം രൂപ, എത്ര ലക്ഷം രൂപ? അപ്പൊ ബിന്നി 16 ലക്ഷം രൂപ നീ കൊടുത്തു എന്ന് എൻ്റെ അടുത്ത് നീ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ 16 ലക്ഷം രൂപയെ, 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്നെ കടം നീക്കാം, പിന്നെയാണ് ഞാൻ ഇങ്ങോട്ട് കയറി വരുന്നത് എന്നും ചോദിച്ചു. അനു ഇവിടെ കിടന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നെവിനാണ് ഇല്ലെന്ന് തോന്നുന്നതെന്ന് ബിന്നി പറയുന്നു. ടാസ്ക് ഫിനിഷ് ആവുന്നു. അപ്പൊ 11 പേരല്ലേ വീട്ടിലുള്ളൂ, വേഗം കഴിയുന്നു. അനുവും ബിന്നിയും കൂടെ വഴക്കാണ്. അനു പറയണം, ഞാൻ എപ്പോഴാണ് നിന്റെ അടുത്ത് പറഞ്ഞത്, എപ്പോഴാണ് ഞാൻ നിന്റെ അടുത്ത് ഇത് പറഞ്ഞത്? അത് നീ എൻ്റെ അടുത്ത് പറഞ്ഞു ബെഡ്റൂമിൽ വെച്ച് മൈക്ക് മാറ്റിയിട്ടാണ് നീ എൻ്റെ, ഞാൻ മൈക്ക് മാറ്റിയാലും അത് കേൾക്കും കേട്ടല്ലോ. പിന്നെ ഞാൻ നിന്റെ അടുത്ത് എന്താ ഞാൻ കൊടുക്കാത്തൊരു സാധനം ഞാൻ കൊടുത്തെങ്കിൽ കൊടുത്തെന്ന് തന്നെ പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയും. ഇത് നീ ഈ 16 ലക്ഷം എന്നൊക്കെ നീ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും ശരിയായുള്ള ഒരു കാര്യമല്ല. ഞാൻ നിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ പറഞ്ഞിട്ടുണ്ട്, അപ്പാനിക്ക് കൊടുത്ത ആളിനാണ് നീ കൊടുത്തത്, അപ്പാനി പോയതിനു ശേഷമാണ് നീ എൻ്റെ അടുത്ത് പറഞ്ഞത് അപ്പാനി ഔട്ടായതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം അപ്പാനിയുടെ PR ചെയ്യുന്നത് ആ ആളാണ് എനിക്കും ചെയ്യുന്നത്. അപ്പൊ അനു അപ്പാനിക്ക് PR ചെയ്യുന്നത് മറ്റേ എന്ന് പറഞ്ഞിട്ടൊരു പേര് പറയുന്നുണ്ട്, അതങ്ങ് മ്യൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, ആരാണോ എന്തോ. അങ്ങനെ രണ്ടുപേരും കൂടെ ഒന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ബിന്നി ഓൾറെഡി അനുവിന്റെ പേര് PR ആണെന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊന്നും നമ്മൾ ചെയ്യുന്നൊന്നും ആരും കാണുന്നില്ല, PRന്റെ ബലത്തിൽ പലതും മറഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട് ആ സമയത്ത്. എന്നിട്ട് then പിന്നീട് സാബുമോൻ, ലക്ഷ്മി, ബിന്നി ഇവർ സംസാരിക്കുകയാണ് PRനെ പറ്റിയിട്ട്. ബിന്നിയെടുത്ത് ലക്ഷ്മി പറയണത്, നിന്റെ അടുത്ത് അവൾ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു സത്യമാണ്. അപ്പൊ സാബുമോൻ തന്നല്ലേ, അപ്പൊ അനുമോൾ എന്തൊരു കള്ളത്തര ഈ പറഞ്ഞത്, അയ്യേ അയ്യോ എന്തൊരു അഭിനയം അവക്കപ്പൊ PR ഉണ്ടല്ലേ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നി ഇങ്ങനെ ബിന്നിയുടെ അടുത്ത് അനു ഇതുപോലെ PR ഉണ്ടെന്ന് പറഞ്ഞോ ഇല്ലെന്ന് പറഞ്ഞോ അതൊന്നും നമുക്ക് ആർക്കും അറിയത്തില്ല. ലൈവിൽ അങ്ങനെ ഒരു സീൻ കണ്ടതായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലില്ല. പിന്നെ ഇതിനകത്ത് ഇപ്പൊ വന്നിട്ട് അനീഷ് പറയുന്നുണ്ട് അനു PR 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 എന്ന് പലതവണ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര, എൻ്റെ കാര്യം വിട്, നിങ്ങൾ എത്ര തവണ കേട്ടിട്ടുണ്ട് ഇതിനകത്ത് അനു എന്നല്ല ആരും അങ്ങനെ അധികം PRനെ പറ്റി വല്ലപ്പോഴൊക്കെ ഇതിനകത്ത് വരുന്ന ടോക്കല്ലാതെ സ്ഥിരമായിട്ട് ഇവിടെ ആരും PRനെ പറ്റി ഇരുന്നിട്ടില്ല ഈ സീസണിൽ. ഞാൻ കണ്ടിട്ടില്ല സ്ഥിരമായിട്ട് ഇവിടെ PRനെ കുറിച്ച് ആരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കാണാത്ത കുറെ ഭാഗങ്ങൾ ഈ ലൈവിലുണ്ട് എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. കാരണം ഇവരെല്ലാവരും പറയുന്നുണ്ട് ഇവിടെ PRനെ പറ്റി പറയുന്നുണ്ട്, PRനെ പറ്റി സംസാരമാണ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇതൊന്നും വരാറുമില്ല, PRനെ കുറിച്ച് പറഞ്ഞതുമില്ല, ചെയ്തതുമില്ല, ഒന്നും ചൊല്ലിയതുമില്ല, അല്ലേ? അല്ലേ? നമുക്ക് നോക്കാം. എന്തായാലും രാവിലെ തന്നെ എനിക്ക് നല്ല അലർജി ആയിട്ടിരിക്കുകയാണ്, അതാണ് ഞാൻ കിടന്ന് അലച്ചു കോവി വിളിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് 10:30 വരെ നടന്നിട്ടുള്ള വിവരങ്ങൾ. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.